Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. അതേ പ്രിയമുള്ളവരെ, നാം പ്രാർത്ഥനയിൽ സ്ഥിരത കാണിച്ച് മടുത്തു പോകാതെ അവിശ്വസിക്കാതെ വീണ്ടും നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ജീവിത ഭാരങ്ങൾ എന്തു തന്നെയായിരുന്നാലും പ്രാർത്ഥനയിൽ നിശ്ചയമായി ദൈവത്തിൽ നിന്ന് മറുപടി ലഭിക്കുവാൻ ഇടയായി തീരും. Praise the Lord. ഈ നാളുകളിൽ മടുത്തു പോകാതെ, അവിശ്വസിക്കാതെ, സംശയിക്കാതെ സ്ഥിരതയോടെ പ്രാർത്ഥിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകുമാറാകട്ടെ. Praise the Lord. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്ക് ആധാരമായി മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ എട്ട് ഒൻപത് വചനങ്ങൾ നമുക്ക് വായിക്കാം. അവിടെ നാം ഇങ്ങനെ കാണുന്നു, അവൻ സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യാചിപ്പീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അന്വേഷിപ്പീൻ, എന്നാൽ നിങ്ങൾ കണ്ടെത്തും. മുട്ടുവീൻ, എന്നാൽ നിങ്ങൾക്ക് തുറക്കും. Praise the Lord. Hallelujah. I tell you, even though he will not get up and give you the bread because of friendship, yet because of your shameless audacity, he will surely get up and give you as much as you need. So I say to you, ask and it will be given to you. Seek and you will find. Knock and the door will be open to you. Praise the Lord. Amen. ഇവിടെ യേശു കർത്താവ് ഒരു ഉപമ പറയുവാനിടയായി തീർന്നു. ആമേൻ, സ്തോത്രം. ഒരു വ്യക്തിക്ക് വേറൊരു സ്നേഹിതനുണ്ട്. രണ്ടുപേരും സ്നേഹിതന്മാരാണ്. ഒരു സ്നേഹിതൻ്റെ വീട്ടിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് മറ്റൊരു സ്നേഹിതൻ കടന്നു വരുമ്പോൾ രാത്രിയാണ്, തനിക്ക് കൊടുക്കുവാൻ യാതൊന്നും തന്നെയില്ല. അപ്പോൾ ആ സ്നേഹിതൻ തൻ്റെ മറ്റേ സ്നേഹിതൻ്റെ അടുത്ത് കടന്നു വരുന്നു. ആമേൻ. കടന്നു വന്ന് മുട്ടിക്കൊണ്ടേ നിൽക്കുക പുറത്ത്. അപ്പോൾ ഈ സ്നേഹിതൻ പറയുക, എന്നെ പ്രയാസപ്പെടുത്തരുത്, കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു, എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല എന്നകത്ത് നിന്ന് ഉത്തരം പറഞ്ഞു. എന്നിട്ടും അവൻ സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കയില്ലെങ്കിലും, കാരണം അവൻ സ്നേഹിതനായിട്ട് പോലും അയ്യോ എൻ്റെ സ്നേഹിതൻ വന്ന് വിളിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റ് കൊടുത്തില്ല. പക്ഷേ അവൻ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം എഴുന്നേറ്റ് അവൻ്റെ വേണ്ട വേണ്ടുന്നിടത്തോളം കൊടുക്കുമെന്ന് യേശു പറയുന്നു. Praise the Lord. അങ്ങനെയാണെങ്കിൽ ലജ്ജ കൂടാതെ, മടുത്തു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, സ്ഥിരതയോടെ നാമും നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മധ്യത്തിൽ നിശ്ചയമായ കർത്താവ് നമുക്ക് വേണ്ടി എഴുന്നേൽക്കും, അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഭൂമിയിലുള്ളൊരു സ്നേഹിതൻ പോലും ഇങ്ങനെയായിരുന്നാൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ആമേൻ നമ്മുടെ ഈ ഭൂമിയിലെ ഫ്രണ്ട്ഷിപ്പ് പോലെയും ഭൂമിയിലെ ഫ്രണ്ട്സ് പോലെയുമല്ല നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ആമേൻ പതിമൂന്നാം വചനത്തിൽ നാം വായിക്കുന്നു, സ്നേഹിതന്മാർക്കു വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. Praise the Lord, hallelujah, amen. Praise the Lord, സ്തോത്രം. Greater love has no no one than this, to lay down one's life for one's friend. ഒരു സ്നേഹിതനു വേണ്ടി ജീവനം നൽകുന്നതിലും വലിയ സ്നേഹമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ യേശു കർത്താവ് നമ്മെ സ്നേഹിച്ചത് പുറമേയുള്ള കാര്യങ്ങൾ നൽകിയല്ല, തൻ്റെ സ്വന്തം ജീവനെ നൽകി കർത്താവ് നമ്മെ സ്നേഹിച്ചു. ആമേൻ. യേശു കർത്താവാണ് നമ്മുടെ സ്നേഹിതൻ. ആമേൻ. He's a friend. Amen. Praise the Lord, hallelujah. എക്കാലത്ത് നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ സ്നേഹിതനായ യേശു. ആ കർത്താവ് പറയുന്നു അടുത്ത വചനത്തിൽ, പതിനാലാം വചനത്തിൽ, ആമേൻ, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാർ തന്നെ. യേശു നമുക്ക് വേണ്ടി ജീവനെ നൽകി സ്നേഹിച്ചു. പക്ഷേ നാം എങ്ങനെയാണ് യേശുവിൻ്റെ സ്നേഹിതനായി മാറുന്നത്? ആമേൻ. Praise the Lord. You are my friends if you do what I command. യേശു പറഞ്ഞ കൽപ്പനകൾ, യേശു കൽപ്പിച്ച ഉപദേശങ്ങൾ നാം അതുപോലെ ചെയ്യുന്നവരാണെങ്കിൽ മാത്രം നാം യേശുവിൻ്റെ സ്നേഹിതന്മാരാകും. Praise the Lord. നമുക്കറിയാം, അബ്രഹാമിനെ ദൈവം പറയുന്നു, ആമേൻ, എൻ്റെ സ്നേഹിതനെന്നറിയപ്പെട്ടു, ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് അബ്രഹാമിനെ വിളിക്കപ്പെടുന്നു. കാരണം താൻ മറ്റൊന്നും നോക്കിയില്ല, ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് താൻ ഇറങ്ങി പുറപ്പെടുകയാണ്. ദൈവത്തിൻ്റെ കൽപ്പന അതുപോലെ അബ്രഹാം അനുസരിച്ചു. തൻ്റെ മകനെ യാഗം കഴിക്കുന്ന കാര്യത്തിലായിരുന്നാലും മറ്റൊന്നും ചിന്തിച്ചില്ല, ദൈവം കൽപ്പിച്ചു അത് ചെയ്യണം. ആ ഒരു ചിന്ത അബ്രഹാമിനുള്ളത് കൊണ്ട് അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിക്കപ്പെട്ടു. ലാസറിനെ കുറിച്ച് പറയുന്നവൻ യേശുവിൻ്റെ സ്നേഹിതനായ ലാസർ. Praise the Lord, hallelujah. അപ്പോൾ അവർക്ക് അതിൻ്റെതായ പേഴ്സണാലിറ്റീസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവമക്കളെ, നാം എന്ന് യേശു നമ്മുടെ സ്നേഹിതനാണ്, അത് ഉറപ്പാണ്. പക്ഷേ നാം എങ്ങനെയാണ് യേശുവിൻ്റെ സ്നേഹിതന്മാരായിത്തീരുന്നത്? യേശുവിൻ്റെ കൽപ്പനകളും ഉപദേശങ്ങളും അനുസരിക്കുമ്പോൾ, അതുപോലെ ചെയ്യുമ്പോൾ, അങ്ങനെയാണെങ്കിൽ നാം യേശുവിൻ്റെ സ്നേഹിതന്മാരാണ്. അപ്പോൾ ആ സ്നേഹബന്ധത്തിൽ നാം നിലനിൽക്കുമ്പോൾ, നമുക്കൊരാവശ്യം വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, ആമേൻ, നാം ആ സ്നേഹിതനായ യേശുവിൻ്റെ അടുത്തിൽ കടന്നു പോയിട്ട് ആമേൻ അധികം ആമേൻ ഭാരപ്പെടേണ്ടിയും നിരാശപ്പെടേണ്ടിയും ആമേൻ സ്തോത്രം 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 വിലപിക്കേണ്ടിയും ആവശ്യമില്ല.
നാം യഥാർത്ഥമായി ദൈവത്തിൻ്റെ സ്നേഹിതന്മാരാണെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി എഴുന്നേൽക്കും, വേണ്ടുവോളം കർത്താവ് നമുക്ക് നൽകും. ഇവിടെ വായിക്കും, നിങ്ങൾ യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. പക്ഷേ യാചിക്കേണ്ട കടമ നമുക്കുണ്ട്. അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും. Praise the Lord. ആമേൻ. അന്വേഷിച്ച് വായിച്ച് നോക്കുവിൻ എന്ന വേദപുസ്തകത്തെക്കുറിച്ച് പറയുന്നു. ആമേൻ, സ്തോത്രം. ദൈവത്തെ അന്വേഷിക്കേണ്ടുന്ന വണ്ണം അന്വേഷിച്ചാൽ നമുക്ക് ദൈവപ്രവൃത്തികളെ കണ്ടെത്തുവാനിടയായിത്തീരും. ആമേൻ. മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. Praise the Lord. കുറേ നാൾ മുട്ടി തുറന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നാം ആമേൻ ക്ഷീണിച്ചു പോകരുത്. മുട്ടിക്കൊണ്ടേയിരിക്കുക, വിശ്വാസത്തോടെ മുട്ടുക, നമുക്ക് വേണ്ടി വാതിലുകൾ തുറക്കപ്പെടും. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും പരിശുദ്ധാത്മാവിന് സംസാരിക്കുവാനുള്ളത്. Praise the Lord. ആമേൻ. ഭൂമിയിലുള്ളൊരു സ്നേഹിതന്മാർ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം എഴുന്നേറ്റ് വേണ്ടുവോളം നൽകുമെങ്കിൽ ജീവനെ നൽകി നമ്മെ സ്നേഹിച്ച നമ്മുടെ യേശു കർത്താവ് അവൻ നല്ല ദാനങ്ങളെ, പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിനെ നമുക്ക് എത്രയധികം നൽകും. Praise the Lord. ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കുമ്പോൾ ഏറ്റവും ആവശ്യമായത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ആത്മാവിൻ്റെ നടത്തിപ്പുമാണ്. ആമേൻ. യേശുവിനോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. മുൻപേ ദൈവത്തിൻ്റെ രാജ്യനീതിയും അന്വേഷിക്കുവാൻ, അതോടുകൂടെ സകലതും ഇതൊക്കെയും, അതായത് ഉണ്മാനും ഉടുക്കുവാനും ആമേൻ നമുക്ക് അന്നന്നാവശ്യമായുള്ളതൊക്കെയും കർത്താവ് നമ്മെ നൽകി നമ്മെ അനുഗ്രഹിക്കുവാനിടയായി തീരും. Praise the Lord. ആയതിനാൽ യേശുവിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അതനുസരിച്ച് അതിൻ പ്രകാരം ചെയ്ത് യേശുവിൻ്റെ സ്നേഹിതന്മാരായി നമുക്കും ജീവിക്കാം. നല്ല സ്നേഹിതനായ യേശു കർത്താവ് എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. ആമേൻ. കർത്താവ് നമ്മെ നിശ്ചയമായി അനുഗ്രഹിക്കും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിന് ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതേ നാഥ, ലോകത്തിൻ്റെ സ്നേഹങ്ങൾ മാറും, എന്നാൽ യേശുവാണ് ഞങ്ങളുടെ സ്നേഹിതനപ്പാ. ഞങ്ങളത് വിശ്വസിക്കുന്നു കർത്താവേ. ഈ നാളുകൾ അങ്ങയുടെ കൽപ്പനകൾ പൂർണ്ണമായി പ്രമാണിച്ചനുസരിച്ച് അങ്ങയുടെ സ്നേഹിതന്മാരായ സ്നേഹബന്ധത്തിൽ നിലനിൽപ്പാൻ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ അപ്പാ മരണപര്യന്ത വിശ്വസ്തരായി അപ്പാ ആദ്യ സ്നേഹത്തിൽ കർത്താവ് വിശ്വാസത്തിലേക്ക് മടങ്ങി വന്ന് അങ്ങേക്ക് വേണ്ടി ഫലം കായ്പാൻ, അങ്ങയുടെ ഹിതമുള്ളത് ഞങ്ങൾ ചെയ്യുവാൻ ഞങ്ങളതിനെ സമർപ്പിക്കുന്നത്. പലവിധമായ ആവശ്യങ്ങളോട്, ആവശ്യഭാരങ്ങളോട്, ജീവിതത്തിൽ പല പ്രതിസന്ധികളോട് ദൈവസന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളെ കർത്താവ് അറിഞ്ഞ് അത്ഭുതങ്ങൾ ചെയ്യുന്ന കൃപകൾക്കായി സ്തോത്രവും. ദൈവപ്രവൃത്തികളെ കണ്ട് സന്തോഷിപ്പാൻ ദൈവം സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. മടുത്തു പോകാതെ, അമ്മ ലജ്ജ കൂടാതെ, സംശയിക്കാതെ അമ്മ സ്ഥിരതയോടെ വീണ്ടും പ്രാർത്ഥനയിൽ മുന്നേറുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു, താഴ്ത്തുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം സ്വർഗ്ഗസ്ഥ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. May God bless you all.